ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മളെല്ലാവരും നിത്യേന മല്ലി ഉപയോഗിക്കുന്നവരാണല്ലേ? പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേര് മല്ലി കഴുകി ഉണക്കി പൊടിച്ച് ഉപയോഗിക്കുന്നുണ്ടാവും? മല്ലി കഴുകി ഉപയോഗിക്കാത്തവർക്ക് തീർച്ചയായും കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ സാധാരണ ഈ മല്ലി മുളകൊക്കെ കഴുകി ഉണക്കി പൊടിച്ചാണ് എടുക്കാറ്. കാരണം ഇതിൽ നിന്നൊക്കെ ധാരാളം അഴുക്കുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാവും. ആദ്യം ഒരു പാത്രത്തിലേക്ക് മല്ലിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി തിരുമ്മി കഴുകിയ ശേഷം നിങ്ങൾ ആ വെള്ളം ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇതൊക്കെ കഴുകി ഉപയോഗിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോഴത്തെ നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ നമ്മളിൽ പലരും പാക്കറ്റ് പൊടികളെ ആശ്രയിക്കുന്നവരാണല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കമ്പനിക്കാരൊക്കെയും ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ കഴുകി ഉണക്കി പൊടിച്ചാണ് നമുക്ക് തരുന്നതെന്ന്? അവരൊക്കെ നേരിട്ട് പൊടിച്ച് പാക്കറ്റുകളിലാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ക്രമേണ ക്രമേണ നമ്മളെ വളരെ വലിയൊരു ആരോഗ്യ പ്രശ്നത്തിലേക്കായിരിക്കും കൊണ്ടുപോവുക. നമ്മൾ സമയലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും പതിയെ പതിയെ നമ്മളെ ഒരു രോഗിയാക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വെള്ളത്തിൻ്റെ അവസ്ഥ കാണാമല്ലേ? നോക്കൂ, ആ മല്ലി കൂടി മാറ്റി നോക്കിയാൽ നിറച്ചും അഴുക്കും പൊടിയുമായിരുന്നു വെള്ളം നിറച്ചും. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്രയും മാലിന്യം ഈ മല്ലിപ്പൊടിയിലുണ്ടായിരുന്നു. മുളകും ഇതുപോലെ തന്നെയാണ് കേട്ടോ. കഴുകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എന്തുമാത്രം മാലിന്യം ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്നു എന്നത്. മാലിന്യത്തിന് പുറമെ മല്ലി പാകമാകുന്നത് വരെയുള്ള കീടനാശിനികളും അതിനുശേഷം ഇവ നശിച്ചു പോവാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സും അടങ്ങിയിട്ടുണ്ടാവാം. ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് കഴുകുന്നത് വഴി കുറഞ്ഞു കിട്ടും. ഇതേ കണ്ടില്ലേ, നിങ്ങൾക്ക് നല്ല വ്യക്തമായി കാണാനാണ് ഒരു വെള്ള ബക്കറ്റിലേക്ക് ഒഴിച്ചെന്നത്. എന്തുമാത്രം അഴുക്കാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കൂ. കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണിച്ചു തരാനാണ് ഒരു ഗ്ലാസ്സിൽ കാണിക്കുന്നത്. കണ്ടില്ലേ, ഒരു കിലോ മല്ലി കഴിയുമ്പോൾ നമുക്ക് കിട്ടിയ അഴുക്കാണ്. നമ്മുടെ കണ്ണുകളെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇപ്പോൾ മനസ്സിലായില്ലേ പാക്കറ്റ് ഫുഡുകളിലും പൊടികളിലുമൊക്കെ എന്തെല്ലാം മാലിന്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നതെന്ന്.
ഇതാണ് ഓരോരുത്തർ കഴുകാതെയും എടുക്കാതെയും മേടിച്ചോണ്ട് പോയി തിന്നണത്. ഈശ്വര, ഇതിന്റെ ഒരു നിറം ഇരിക്കണത്. ദൈവം.
നമ്മൾ മല്ലി ഒരു വെള്ളം മാത്രം കഴുകിയാൽ പോരാ കേട്ടോ. ഒന്നും രണ്ടും വെള്ളത്തിൽ കഴുകിയെടുത്താൽ മാത്രമേ ഒരു പരമാവധി അതിലെ അഴുക്ക് മാറിക്കിട്ടുള്ളൂ. മുളകാണെങ്കിൽ രണ്ട് വെള്ളമെങ്കിലും മിനിമം നമ്മൾ കഴുകിയിരിക്കണം. കണ്ടില്ലേ, രണ്ടാമത്തെ വെള്ളമായപ്പോഴും ആ അഴുക്കും പൊടിയും ഒക്കെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ കഴുകാതെ ഉപയോഗിക്കുമ്പോഴുള്ള അവസ്ഥ.